killadikale, നമ്മുടെ പണ്ടത്തെ ഒരു നടിയുണ്ട്, നടി charmila. അപ്പോൾ ആ ഒരു നടി ആ നടിയും പുറത്തു പറഞ്ഞിരിക്കുന്ന ന്യൂസ് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇരുപത്തിയെട്ട് പേര് ഇരുപത്തെട്ട് പേര് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സിനിമയിലെ നിർമ്മാതാവും പിന്നെ സുഹൃത്തുക്കളും ബലാത്സംഗം ചെയ്യാൻ ശ്രമിച്ചു എന്ന് ന്യൂസ് ന്യൂസായിട്ട് വന്നിരിക്കുകയാണ് killadikale. ഇരുപത്തെട്ട് പേര് killadikale, മലയാള സിനിമയിൽ ഇരുപത്തെട്ട് പേര് മോശമായി പെരുമാറിയെന്ന്. എന്തൊക്കെയാടാ ഈ കൊച്ചി കേരളത്തിൽ നടക്കുന്നത്? നമ്മളെല്ലാവരും പറയുന്നതാണ് killadikale എന്തൊക്കെയാണ് നടക്കുന്നത്. അപ്പോൾ നമുക്ക് ആ നടി ഒരു നടിയുടെ ഒരു വോയിസ് ക്ലിപ്പ് ഉണ്ട് killadikale. വോയിസ് ക്ലിപ്പ് പറഞ്ഞു കഴിഞ്ഞാൽ ന്യൂസുകാർക്ക് കൊടുത്തൊരു ബൈറ്റ് ഉണ്ട്. അപ്പോൾ ഞാനത് പ്ലേ ചെയ്യാതെ എന്നിട്ട് ഞാൻ ബാക്കി പറയാം.
വെച്ച് കഴിഞ്ഞാൽ ഇരുപത്തിയെട്ട് ഡയറക്ടേഴ്സ് എന്നോട് മോശമായിട്ട് പെരുമാറിയിട്ടുണ്ട്.
ഉം ഉം ഉം.
പക്ഷേ പേര് ഞാൻ പുറത്തെ പറയൂല.
ഈ ഇരുപത്തെട്ട് പേരിൽ മലയാളികളുണ്ടോ?
യെസ്,
ആ, എങ്ങനെയുള്ള അനുഭവങ്ങളായിരുന്നു മാം, അത് പറയാമോ?
I got out of the movies, that's all. Actually Arjunan പിള്ളയും അഞ്ചു മക്കളും സിനിമയില്
ആ,
പ്രൊഡ്യൂസറിനെ റേപ്പ് ചെയ്യാൻ വന്നു.
ഓക്കെ.
പ്രൊഡ്യൂസറും അവരുടെ ഫ്രണ്ട്സും.
അതായത് ഒരാളല്ല
അപ്പൊ വെച്ച് കഴിഞ്ഞ ഒരു അഞ്ചാറ് പേര്. എന്റെ അസിസ്റ്റൻസ് ഒക്കെ അവിടെ പിടിപെട്ടു, ഞാൻ രക്ഷപ്പെട്ടു.
ഉണ്ടായിരുന്നു.
എം പി മോഹൻ അതാ അന്താൾത്താ.
മാം, അത് മലയാള സിനിമയിൽ ഒരുപാട് സീനിയർ ആയിട്ടുള്ള ആക്ടേഴ്സ് ഉള്ള മൂവിയാണത്. മാം അവരോട് പറഞ്ഞിരുന്നു ഇങ്ങനെ മോശം അനുഭവം ഉണ്ടായിരുന്നു എന്നുള്ളത്?
പറഞ്ഞിട്ടില്ല, കാരണം അവരെ എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ ഇഷ്ടമില്ല.
അപ്പോൾ അതാണ് killadikale മനസ്സിലായി, ഇരുപത്തെട്ട് പേര്. അപ്പോൾ ഒരു ചെറിയൊരു ന്യൂസ് ഒരു നമുക്കൊരു ഓഡിയോ ആണ് കിട്ടിയിരിക്കുന്നത്. മനസ്സിലായി, ഇരുപത്തെട്ട് പേര് ഏതൊരു സിനിമ ഷൂട്ടിങ്ങിന് വന്ന സമയത്താണ് ഉണ്ടായത്. അതും മലയാളികൾ ഉൾപ്പെടെ ഉണ്ട് killadikale. മനസ്സിലായി, മലയാളികളും ഉണ്ട്. എന്തോന്നാണ് ഇത്, മലയാളി ഇല്ലാത്തൊരു ഏരിയ ഇല്ലല്ലോ. എല്ലാ പ്രശ്നത്തിലും വന്ന് മലയാളികൾ പെട്ടുകൊള്ളൂ ഇല്ലാട്ടല്ലേ. അപ്പോൾ അതാണ് സംഭവം, മനസ്സിലായില്ലേ? എന്താ വെച്ച് കഴിഞ്ഞാൽ ഇരുപത്തെട്ട് പേര് മോശമായി പെരുമാറി. അത് സംവിധായകന്മാർ മാത്രമല്ല ഇല്ലാട്ടല്ലേ, സംവിധായകന്മാർ, നിർമ്മാതാക്കൾ, പിന്നെ അതുപോലെ ആ സിനിമ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന കുറേ ആൾക്കാർ, മനസ്സിലല്ലേ, പീഡിപ്പിക്കാൻ ശ്രമിച്ചു. അപ്പോൾ നടി ഒരു വെളിപ്പെടുത്തലുമായിട്ട് വന്നിരിക്കാനില്ല. ഇങ്ങനെ കുറേ ഞാൻ പറഞ്ഞു, മുമ്പത്തെ വീഡിയോ നമ്മൾ ചെയ്യുമ്പോഴും പറഞ്ഞു, ഇതുപോലെ ഒരാളല്ല ഇല്ലാതെ കുറേ ആൾക്കാർ പറഞ്ഞാൽ കുറേ ആൾക്കാരുണ്ട് ഇല്ലാട്ടല്ലേ, കുറേ ആൾക്കാർ ഇതുപോലുള്ള വെളിപ്പെടുത്തലുമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഏകദേശം എല്ലാവർക്കും ഇതുപോലെ അനുഭവങ്ങൾ ഉണ്ടായിട്ടില്ല. അന്യ സംസ്ഥാനത്ത് വന്ന അല്ലെങ്കിൽ അന്യ നടിമാരൊക്കെ നമ്മുടെ മലയാള ഫീൽഡിലേക്ക് വരുമ്പോൾ അവർക്കും ദുരനുഭവങ്ങളാണ് ഏർപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ അവരൊക്കെ ഈ ഒരു hema committe റിപ്പോർട്ട് വന്ന ശേഷം അവരൊക്കെ പുറത്തു വരാൻ തയ്യാറായിട്ട് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സത്യം പറയല്ലോ, നീ കുടുങ്ങാൻ ആൾക്കാരുണ്ടില്ല, ഇവരൊക്കെ കുടുങ്ങുക തന്നെ ചെയ്യും. അപ്പോൾ ആരൊക്കെയാണ് എന്തൊക്കെയാണെന്നും പറഞ്ഞിട്ടില്ല. ഇരുപത്തെട്ട് പേരുണ്ട്. എന്തായാലും വൈകാതെ തന്നെ പേര് പറയാതിരിക്കാം. അപ്പം തന്നെ പേര് പറയട്ടെ, നമ്മൾ മിസ് പേര് പറയട്ടെ നമ്മൾ പ്രതീക്ഷിക്കാനില്ലല്ലേ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇമാതിരിയുള്ള ആൾക്കാരുടെയൊക്കെ ഒരു ഇത് മുഖം വെളി വരണം, വെളി വരിക തന്നെ ചെയ്യണമെങ്കിലല്ലേ. ഇല്ലാതെ ഇങ്ങനെയുള്ള ആൾക്കാർ ഈ ഫിലിം ഫീൽഡിൽ ഇരുന്നിട്ട് കാര്യമില്ല. അത് നമുക്കും പറയാനുള്ള കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ.